LP UP പരീക്ഷ ഈ വരുന്ന മെയ് 18-ന്. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് കോമ്പറ്റീറ്റീവ് ക്രാക്കർ നടത്തുന്ന ഓഫ്ലൈൻ LP UP സൗജന്യ OMR പരീക്ഷയെ കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും PSC മാതൃകയിൽ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നടത്തുന്ന ഓഫ്ലൈൻ എക്സാം. ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. നമുക്ക് കാണാം.
ഹലോ, ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് HSSTക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. HSST പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, HSSTക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ജനറൽ പേപ്പറിലെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ് നമ്മളിന്ന് എടുക്കാനായിട്ട് പോകുന്നത്. സോ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലെ സാമ്പിളിംഗ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഏരിയയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ഉണ്ട്, പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. അപ്പോൾ ആ ടൈപ്പിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ആണ് വരുന്നത്, അതുപോലെ തന്നെ എന്താണ് സാമ്പിൾ, എന്താണ് പോപ്പുലേഷൻ, എന്താണ് സാമ്പിളിംഗ് ഫ്രെയിം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Okay, so first steps in റിസർച്ചിൽ നമുക്കറിയാം നമ്മുടെ സ്റ്റെപ്സ് ഓഫ് റിസർച്ചിലെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് സാമ്പിളിംഗ് ഡിസൈൻ എന്ന് പറയുന്നത്. ഈ സാമ്പിളിംഗ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ്, നമ്മൾ ഈ സാമ്പിൾ ഡിസൈൻ ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മളുടെ വർക്കിംഗ് ഹൈപ്പോത്തിസിസിൻ്റെയും നമ്മുടെ റിസർച്ച് പ്രോബ്ലത്തിൻ്റെയും നമ്മൾ ഡെവലപ്പ് ചെയ്ത റിസർച്ച് ഡിസൈൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാമ്പിളിംഗ് ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ സിറ്റുവേഷനിലും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സാമ്പിൾസ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഡിസൈൻ ചെയ്യേണ്ടതായിട്ട് വരും. സോ എന്താണ് സാമ്പിൾ ഡിസൈൻ എന്നുള്ളതിലേക്ക് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിന് മുമ്പേ തന്നെ പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ച ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. Which of the following best describes a sampling frame? എന്താണ് സാമ്പിളിംഗ് ഫ്രെയിം എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെന്റിലെ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് സാമ്പിളിംഗ് ഫ്രെയിമിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളതാണ് question. Okay, the process of selecting participants for a study. നമ്മുടെ സ്റ്റഡിക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിസിപ്പൻസിനെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നു. ഓക്കെ, അതായത് നമുക്ക് വേണ്ട പാർട്ടിസിപ്പന്റിനെ സെലക്ട് ചെയ്യുക, അതിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നു. Okay, then B, the subset of the population that the researcher collect data. അതായത് ഡാറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സബ്സെറ്റിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് the list of the source from which a sample is drawn. അതായത് നമ്മൾ ഏത് സോഴ്സിൽ നിന്നാണ് സാമ്പിൾ എടുക്കുന്നത് ആ സോഴ്സിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ഓപ്ഷൻ, The statistical method used for analyse data collected from a sample. അതായത് ഡാറ്റ അനലൈസ് ചെയ്യുന്നതാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ് റൈറ്റ് ആൻസർ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവസാന ഭാഗത്ത്, ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ എന്താണ് സാമ്പിളിംഗ് ഫ്രെയിം എന്നുള്ളതും സാമ്പിളിംഗ് ഫ്രെയിമിനെ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സോ അവസാന ഭാഗത്തേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, then second ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ നോക്കുക. Which of the following is not a step in sampling design? Sampling ഡിസൈൻ്റെ step അല്ലാത്തത് എന്താണെന്നുള്ളതാണ് അടുത്തൊരു question. So determining the size of the population, പോപ്പുലേഷൻ്റെ size determine ചെയ്യാം. Defining the sampling frame, sampling frame define ചെയ്യാം. Selecting the research question, research question select ചെയ്യാം. Choosing the sampling method, sampling method select ചെയ്യുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്. സോ ഏതാണ് റൈറ്റ് ആൻസർ എന്നുള്ളത് നമുക്ക് അവസാന ഭാഗത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് നേരെ കണ്ടന്റിലേക്ക് പോവാം. എന്താണ് സാമ്പിളിംഗ്, എന്താണ് എലമെന്റ്, എന്താണ് പോപ്പുലേഷൻ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So first determining sample design, നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പാണിത്. റിസർച്ച് പ്രോസസ്സിലെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് സാമ്പിൾ ഡിസൈൻ ഡിറ്റർമിൻ ചെയ്യുക. Okay, so your research plan needs to clearly say who or what you are studying and how you will pick the people or things involved. അതായത് നിങ്ങളുടെ നാലാമത്തെ സ്റ്റെപ്പായിട്ടുള്ള റിസർച്ച് പ്ലാൻ അഥവാ റിസർച്ച് ഡിസൈനിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ആരെക്കുറിച്ചാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, അതിലേതൊക്കെ ടൈപ്പ് ഗ്രൂപ്പ്സിനെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യത്തെ പറ്റിയെല്ലാം നിങ്ങളുടെ റിസർച്ച് പ്ലാനിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ പ്ലാൻ പ്രകാരം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, സാമ്പിൾസിനെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ സാമ്പിളിലും നമ്മൾ പറയുന്നുണ്ട് ആരാണ് നമ്മളുടെ പോപ്പുലേഷൻ എന്നും അതുപോലെ തന്നെ ആരെയൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റെപ്പായിട്ടുള്ള റിസർച്ച് പ്ലാൻ അഥവാ റിസർച്ച് ഡിസൈനിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. റിസർച്ച് മെത്തഡോളജി, റിസർച്ച് ഡിസൈനിൽ നമ്മൾ പറയുന്നുണ്ട് നമ്മൾ എന്താണ്, ആരെയൊക്കെയാണ് നമ്മുടെ പോപ്പുലേഷനിലേക്ക് ഉൾക്കൊള്ളിക്കുന്നത് എന്നുള്ളത് ആ റിസർച്ച് പ്ലാനിൽ നമ്മൾ പറയുന്നുണ്ട്. കാരണം നമ്മൾ റിസർച്ച് പ്ലാനിൽ പറയും നമ്മുടെ സ്റ്റഡി ക്രോസ് സെക്ഷണൽ സ്റ്റഡി ആണോ ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി ആണോ എന്നുള്ളതെല്ലാം നമ്മളവിടെ പറയുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ വ്യക്തമാക്കുന്നുണ്ട് നമ്മുടെ പോപ്പുലേഷൻ ആരാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ റിസർച്ച് പ്ലാനിലും സാമ്പിൾ ഡിസൈനിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോപ്പുലേഷനെ കുറിച്ചും സാമ്പിളിനെ കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ പോപ്പുലേഷനെ കുറിച്ചും സാമ്പിളിനെ കുറിച്ചും സാമ്പിളിംഗ് ഫ്രെയിമിനെ കുറിച്ചെല്ലാം നമ്മൾ പറയുന്നത് കൂടുതലും എവിടെയാണ്, സാമ്പിളിംഗ് ഡിസൈൻ എന്നുള്ള ഈ സ്റ്റെപ്പിലാണ് കൂടുതൽ അത് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. Okay, so in research the population is everyone you are interested in. അതായത് നമ്മൾ ആരെക്കുറിച്ചാണോ പഠിക്കാൻ പോകുന്നത് ആ ഒരു എൻറ്റയർ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണെന്ത്, population. While the sample is the smaller bunch you will gather information. അതായത് നമ്മൾ ഇവരെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ ഇതാണ് പോപ്പുലേഷൻ.
ഓക്കെ, ആ പോപ്പുലേഷൻ എല്ലാവരുടെ അടുത്തും നമുക്ക് പോയി പഠിക്കാൻ പറ്റാത്തതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കുറേയധികം ബുദ്ധിമുട്ടുള്ള പണം, അതുപോലെ തന്നെ സമയം, അങ്ങനെ ഒരുപാട് അനവധി കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് മുൻ കാലഘട്ടത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓൾ പോപ്പുലേഷൻ്റെ അടുത്ത് പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സാമ്പിളിംഗ് മെത്തേഡിലൂടെ കുറച്ച് സാമ്പിൾസിനെ മാത്രം എടുത്ത് പഠിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സോ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? സാമ്പിൾ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മൾ വീട്ടിൽ നമ്മൾ ഭക്ഷണം വെക്കാറുണ്ട് അല്ലേ? ഒരു കലത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അരി കഞ്ഞി വെക്കും അല്ലെ, അല്ലെങ്കിൽ ചോറ് വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ ചോറ് വെച്ച് കഴിയുമ്പോൾ, ചോറ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഓരോ വറ്റുകളും അതിൻ്റെ ഓരോ അരിമണികളും എന്താണ്, ചോറിൻ്റെ വറ്റുകൾ എന്താണ്, അതെല്ലാം നമ്മുടെ പോപ്പുലേഷനാണ്. ഈ പോപ്പുലേഷനിൽ നിന്ന് അരി വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തവി ഉപയോഗിച്ചിട്ട് ഒരു മൂന്നോ നാലോ വറ്റെടുത്തിട്ട് അത് വെന്തോ എന്ന് നമ്മൾ നോക്കും. ഓക്കെ, അത് തന്നെയാണ് ഇത് വിളിക്കുന്നത് സാമ്പിൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അരി വെന്ത് എന്നുള്ള സാമ്പിൾ നോക്കിയിട്ടാണ് നമ്മൾ പറയണത് എന്താണ്, ആ മൊത്തത്തിലുള്ള കലത്തിലുള്ള അരിമണികളെല്ലാം വെന്തോ എന്ന് തീരുമാനിക്കുന്നത് സാമ്പിളിനെ നോക്കിയിട്ടാണ്. സോ ഈ സാമ്പിൾ എന്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു? പോപ്പുലേഷനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. ആ പോപ്പുലേഷനിൽ നിന്ന് നമ്മളെടുക്കുന്ന ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് നോക്കുന്നതാണ് ഇത് സാമ്പിളാണ് നമ്മളവിടെ നോക്കുന്നത്. നമുക്ക് ആ കലത്തിലുള്ള കംപ്ലീറ്റ് അരിമണികൾ ഭക്ഷിച്ചിട്ട് ഇതെല്ലാം വെന്തോ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ എടുക്കുള്ളൂ. സോ ഇതിനാണ് പോപ്പുലേഷൻ എന്നും അതുപോലെ തന്നെ സാമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് അടുത്തത് ഇതിൽ വരുന്ന ടെർമിനോളജീസ് ആണ്. ഓക്കെ, ഫസ്റ്റ് വൺ ആണ് എലമെന്റ്. എന്താണ് element? An item containing the information needed by the researcher and from which conclusion will be drawn. അതിനെയാണ് എലമെന്റ് എന്ന് വിളിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മളിപ്പോൾ ഇതാണ് നമ്മളുടെ പോപ്പുലേഷൻ. ഓക്കെ, ഈ പോപ്പുലേഷനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഈ പോപ്പുലേഷനിലുള്ള ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ച് എന്താണ്? കേസ് അല്ലെങ്കിൽ എലമെന്റ് ആണ്, നമ്മളുടെ എലമെന്റ്സ് ആണ്. സോ ഈ എലമെന്റ് നമുക്ക് എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്? An item containing the information needed by the researcher and from which conclusion will be drawn. ഈ എലമെന്റ്സിന്റെ അടുത്ത് നിന്നാണ് നമുക്ക് കിട്ടേണ്ട ഡാറ്റ കിട്ടുക. ഓക്കെ, സോ നമ്മൾ ഈ എലമെന്റ്സിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഇത് കോളേജിലെ സ്റ്റുഡൻസ് ആണെന്ന് വിചാരിക്കും. അപ്പോൾ ഈ ഒരു കോളേജിലെ 1000 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ 1000 പേരും നമ്മളുടെ ആ പോപ്പുലേഷനിൽ വരുന്നതാണ്. 1000 പേരും ആ 1000 കുട്ടികളും, ആ 1000 കുട്ടികൾ നമ്മളുടെ എന്താണ്? എലമെന്റ്സ് ആണ്. ഇവരുടെ ഇൻഫോർമേഷനാണ് നമ്മൾ സീക്ക് ചെയ്യാൻ പോകുന്നത്. ഈ 1000 കുട്ടികളുടെ അടുത്ത് പോയി ഡാറ്റ കളക്ട് ചെയ്യൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിൽ നിന്ന് ഒരു 50 അല്ലെങ്കിൽ 100 സാമ്പിൾ എടുക്കുന്നത്. Okay, so example, in surveys a respondent is an example of an element. അതായത് നമ്മൾ എടുക്കുന്ന ആ ഓരോ റെസ്പോണ്ടന്റും നമ്മളെ സംബന്ധിച്ച് എന്താണ്? എലമെന്റ് ആണ്. അതുപോലെ തന്നെ ആ പോപ്പുലേഷനുള്ള എല്ലാ സ്റ്റാർ ആയിട്ട് ഡിനോട്ട് എല്ലാ കുട്ടികളും നമ്മളെ സംബന്ധിച്ച് എന്താണ്? എലമെന്റ് ആണ്. Then sampling unit. എന്താണ് sampling unit? An individual from the larger group chosen during the sampling from whom we gather information.
അതായത് എന്താണ് സാമ്പിളിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത്? ഈ പറഞ്ഞ എല്ലാ എലമെന്റ്സിൽ നിന്നും നമ്മൾ എന്തേ എടുത്തുള്ളൂ? ഇവിടുന്ന് ഒരു 3, 4, ഒരു 6 പേരെയാണ് നമ്മൾ എന്താ സാമ്പിളിലേക്ക് നമ്മൾ എടുത്തത്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സാമ്പിളിംഗ് യൂണിറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാമ്പിളിങ്ങിൽ എടുത്ത എല്ലാ വ്യക്തികളെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സാമ്പിളിംഗ് യൂണിറ്റ് എന്ന് വിളിക്കുന്നു. എല്ലാവരെയും ചേർത്ത് ഓരോരുത്തരെയായിട്ട് നമ്മൾ പറയുന്നതാണ് എലമെന്റ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ ഇതെല്ലാം നമ്മളുടെ റിസർച്ചിൽ യൂസ് ചെയ്യുന്ന ടെർമിനോളജീസ് ആണ് എലമെന്റ്സ്, അതുപോലെ തന്നെ സാമ്പിളിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് ക്ലിയർ ആയി. Then അടുത്തത്, every single thing being studied in any subject make up a universe or population. Every single thing being studied, അതായത് നമ്മൾ എല്ലാവരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. Every single thing being studied in a subject makes up universe or population. കാരണം നമ്മളിപ്പോൾ ഇവരെ കുറിച്ചും പഠിക്കുന്നുണ്ട്, ഇവരെ കുറിച്ചും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. സോ ഇവരെല്ലാവരെയും കുറിച്ചും പഠിക്കുന്നുണ്ട്, ഇവരെല്ലാവരെയും കുറിച്ച് പഠിക്കുന്നു. ഇത് വേറെ, ഇത് വേറെയാണ് കേട്ടോ. സോ ഇവരെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്, ഇവരെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. സോ നമ്മുടെ പോപ്പുലേഷൻ ഏതാ? ഇവരെല്ലാവരും നമ്മളുടെ പോപ്പുലേഷനാണ്, ഇവരെല്ലാവരും നമ്മളുടെ പോപ്പുലേഷനാണ്. Okay, so every single thing being studied in a subject makes up a universe or population. So ഇവരെല്ലാവരും നമ്മളുടെ പോപ്പുലേഷനാണ്. Sample design is clear plan decided upon before gathering any data to select a sample from a particular population. നമുക്കറിയാം ഈ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുണ്ട്. ഈ എല്ലാ ആളുകളുടെ അടുത്തും പോയി ഡാറ്റ കളക്ട് ചെയ്യുന്നതാണ് ബുദ്ധിമുട്ടാണ്. ഓക്കെ, സോ ആ സിറ്റുവേഷനിലാണ് നമ്മൾ എന്താ പോപ്പുലേഷനെ കുറിച്ച്, എൻറ്റയർ പോപ്പുലേഷനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സാമ്പിളിങ് നടത്താം. സോ നമുക്ക് രണ്ട് സിറ്റുവേഷനാണ് നമുക്കുള്ളത്. ആ രണ്ട് സിറ്റുവേഷനാണ്, ഒന്ന് ഇൻഫിനിറ്റ് സിറ്റുവേഷൻ ഉണ്ട്, ഒന്ന് ഫിനിറ്റ് സിറ്റുവേഷൻ ഉണ്ട്. എന്താണ് ഇൻഫിനിറ്റ് സിറ്റുവേഷൻ? ഇവിടെ നോക്കി, ഈ പോപ്പുലേഷൻ ഒന്ന് എടുത്ത് നോക്കി. ഈ പോപ്പുലേഷനിലേക്ക് നോക്കുമ്പോൾ ആളുകളുടെ എണ്ണാനും ആളുകൾ ഓരോരുത്തരെ ഐഡന്റിഫൈ ചെയ്യാനും നമുക്ക് കൃത്യമായിട്ട് സാധിക്കുന്നില്ല. That is population is infinite. അതായത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് നിങ്ങൾ പഠിക്കാമെന്ന് വിചാരിക്കും. ഓൺലൈൻ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് പഠിക്കാമെന്ന് വിചാരിക്കും. ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ എന്താണ്? ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. സോ അവരെല്ലാവരും നമ്മളുടെ പോപ്പുലേഷൻ, അവരുടെ സാറ്റിസ്ഫാക്ഷൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പോപ്പുലേഷൻ്റെ എണ്ണം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനി എണ്ണം അറിയാമെങ്കിൽ തന്നെ അവരാരൊക്കെയാണെന്നുള്ള പോലും ഡീറ്റെയിൽസ് പോലും നമ്മളുടെ കയ്യിലില്ല. സോ പോപ്പുലേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല, അതിൻ്റെ എണ്ണം നമുക്കില്ല എങ്കിൽ ആ സിറ്റുവേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഫിനിറ്റ് സിറ്റുവേഷൻ. ഇൻഫിനിറ്റ് ആണ്, നമുക്കൊരു കൃത്യമായിട്ടുള്ള എണ്ണവും അതുപോലെ തന്നെ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷനാണ് ഇൻഫിനിറ്റ് സിറ്റുവേഷൻ. ഓക്കെ, അതേസമയം ഇവിടെ നോക്കി, ഒരു കമ്പനിയിലെ എംപ്ലോയീസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവർ ഫോർ എക്സാമ്പിൾ ഒരു 25 പേരുണ്ടെന്ന് വിചാരിച്ചു. ഒരു 25 പേരുണ്ട് എംപ്ലോയീസ്.
അപ്പോൾ ആ 25 പേരുടെയും ലിസ്റ്റ് ആ കമ്പനിയിൽ നമുക്ക് കിട്ടും. ഈ എംപ്ലോയീസ് സാറ്റിസ്ഫൈഡ് ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്നുകിൽ ആ 25 പേരോടും ക്വസ്റ്റനെയർ ചോദിച്ചിട്ട് ആ സാറ്റിസ്ഫാക്ഷൻ മെഷർ ചെയ്യാം. അതിനെന്താ വിളിക്കുക? സെൻസസ് മെത്തേഡ് എന്ന് വിളിക്കും. അതേസമയം 25 പേരെടുത്ത് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നില്ല, പകരം ഒരു 10 പേരെ നമ്മൾ ഇതിൽ നിന്ന് സാമ്പിളായിട്ട് സെലക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാം, എളുപ്പമാണ്, കുഴപ്പമില്ല. ആ 10 പേരെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ട്? ഈ 25 പേരുടെയും പേര് വിവരങ്ങളുണ്ട്, എണ്ണമുണ്ട്, പേരുണ്ട്, അവരുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്, ഡയറക്റ്റ്ലി അപ്രോച്ച് ചെയ്യാവുന്നതാണ്. സോ അവിടുത്തെ സിറ്റുവേഷൻ അതാണ്, it is a finite situation, definite ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഫിനിറ്റ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ, ഇത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ റിസർച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് അപ്രോച്ച് യൂസ് ചെയ്യാം? നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡുകൾ യൂസ് ചെയ്യാം. അതേസമയം നിങ്ങളുടെ സിറ്റുവേഷൻ ഫിനിറ്റ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏത് മെത്തേഡിലേക്കാണ് പോവാവുള്ളൂ? പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡുകളിലേക്കാണ് പോവുള്ളൂ. അപ്പോൾ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡിൽ വരുന്നതാണ് കൺവീനിയൻസ് സാമ്പിളിംഗ്, സ്നോബോൾ സാമ്പിളിംഗ്, അതുപോലെ തന്നെ quota sampling, dimensional sampling, judgemental or purposive sampling പോലുള്ള സാമ്പിളിംഗ്. അതേസമയം പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ വരുന്നതാണ് എന്ത്? Simple random sampling, systematic sampling, random മെത്തേഡിലൂടെ ചെയ്യുന്ന സാമ്പിളിംഗ് ആണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ്. ഏറ്റവും നല്ല സാമ്പിളിംഗ് ഏതാന്ന് വെച്ചാൽ അത് തീർച്ചയായിട്ടും പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. ഓക്കെ, സോ പ്രോബബിലിറ്റി സാമ്പിളിംഗ് നമുക്ക് ഈ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആളുകളുടെ ലിസ്റ്റ് നമുക്ക് കിട്ടില്ല. ലിസ്റ്റ് കിട്ടിയാലല്ലേ റാൻഡം ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് റാൻഡം സെലക്ഷൻ? ഇവിടെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നാമത്തെ വ്യക്തി, 2 3 4 5 6 7 8 9 10 11, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവർക്കും ഓരോ നമ്പർ അസൈൻ ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് പറയും, എനിക്ക് ഈ റാൻഡം ഈ നമ്പേഴ്സിൽ നിന്ന് ഈ 25 പേരിൽ നിന്ന് 10 പേര് എനിക്ക് എന്ത് ചെയ്യണം, എടുത്തു തരണമെന്ന് പറയും. അപ്പൊ നമ്മളിവിടെ ഓരോരുത്തർക്കും 1 2 കൊടുത്തില്ലേ, ഇവിടെ 1 2 3 കൊടുത്തില്ലേ. അപ്പൊ സിസ്റ്റം എന്ത് ചെയ്തു തരും? സിസ്റ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 25 പേരിൽ നിന്ന് റാൻഡം ആയിട്ട് ഏതെങ്കിലും ഒരു 5 നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഒരു 10 നമ്പേഴ്സിനെ സെലക്ട് ചെയ്ത് തരും. സോ റിസർച്ചറിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ, റിസർച്ചറിന്റെ ബയാസ് ഇല്ലാതെ സിസ്റ്റം ജനറേറ്റ് ചെയ്തിരുന്ന റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന 10 പേരെ കിട്ടുന്നത്. സോ അതിനെയാണ് എന്ത് വിളിക്കുന്നത്? Random sampling. അത് പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ വരുന്നൊരു ടൈപ്പാണ്. സോ അവിടെ എന്ത് വരുന്നില്ല? ഒരു ബയാസ് വരുന്നില്ല. പക്ഷെ അതേസമയം നോൺ പ്രോബബിലിറ്റിയിൽ എന്താ വരുന്നത്? അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നില്ല. ഇനി ഇതെന്താണ്? ഇത് ഈക്വൽ ചാൻസ് ആണ്. പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെയും സെലക്ട് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എന്താണ്? ഈക്വൽ ചാൻസ് ആണ്. ഇവിടെ നോൺ പ്രോബബിലിറ്റിയിൽ എന്തില്ല? അങ്ങനെ ഒരു ഈക്വൽ ചാൻസ് ഇല്ല. ഇവർക്ക് എല്ലാവർക്കും അറിയാം 25 പേരിൽ 10 പേരെ സെലക്ട് ചെയ്യുന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അവർക്കൊരു ധാരണയുണ്ട്, എന്നെ സെലക്ട് ചെയ്യാനും സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് എന്താണ്, ഇത്ര ശതമാനമാണ് എന്നുള്ളത് അവർക്ക് എന്ത് ചെയ്യാം, കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർക്കറിയില്ല ഞങ്ങളെ സാമ്പിളായിട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത് ഇവരെ സംബന്ധിച്ച് അറിയില്ല. അപ്പോൾ അവിടെ ഒരു പ്രോബബിലിറ്റി ഇല്ല. അതായത് എന്നെ സെലക്ട് ചെയ്യാനും സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് എത്രത്തോളമാണെന്ന് ഒരു പ്രോബബിലിറ്റി ഇല്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങളെന്നാലും നിങ്ങളൊരു കമ്പനിയിലെ എംപ്ലോയി ആണെങ്കിൽ അവിടെ ഒരു സർവേക്ക് വരുന്നുണ്ട്, 10 പേരെ സെലക്ട് ചെയ്യും, നിങ്ങളൊരു 50 പേരെ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരില്ലേ നമ്മളെ സെലക്ട് ചെയ്യാനും സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് ഇത്രത്തോളമാണെന്നുള്ളത്. That is probability sampling. Okay, then non probability എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രോബബിലിറ്റി ഇല്ല. ഓക്കെ, ഒരു കസ്റ്റമറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സാംസങ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്കറിയാവോ അവർ നമ്മളുടെ അടുത്ത് എത്ര ശതമാനം വരും, എത്ര ശതമാനം വരാതിരിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും? ഇല്ല. സോ ഇതാണ് നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിന്റെയും പ്രോബബിലിറ്റി സാമ്പിളിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ എന്താണ് പ്രോബബിലിറ്റി ആൻഡ് നോൺ പ്രോബബിലിറ്റി എന്നുള്ളത് ക്ലിയർ ആയി. Then census and sample survey. എന്താണ് സെൻസസും സാമ്പിൾ സർവേയും തമ്മിലുള്ള വ്യത്യാസം? In every field of study all things are considered part of a universe or population. നമ്മൾ പഠിക്കുന്ന ആരെക്കുറിച്ചാണ്? പോപ്പുലേഷനെ കുറിച്ചും യൂണിവേഴ്സിനെ കുറിച്ചും തന്നെയാണ്. ഓക്കെ, സംശയമില്ല. When every single item in the population is completely counted, it is called census survey. നമുക്ക് ആ പോപ്പുലേഷനെ കുറിച്ച് കംപ്ലീറ്റ്ലി പഠിക്കാൻ പറ്റുമെങ്കിൽ, അതായത് 100 ആണ് നമ്മളുടെ പോപ്പുലേഷൻ, 100 പേരുടെ അടുത്ത് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആരുടെ അടുത്ത് കളക്ട് ചെയ്യാം? ആ 100 പേരുടെ അടുത്ത് നിന്ന് ഡാറ്റ കളക്ട് ചെയ്യാം. എപ്പോഴും ഡാറ്റ കളക്ട് ചെയ്യുന്നത് എപ്പോഴും എന്താ നല്ലത്? സെൻസസ് സർവേ നല്ലത്. അതായത് ഓൾ പോപ്പുലേഷൻ അടുത്തുനിന്ന് ഡാറ്റ കളക്ട് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം ആക്യുറേറ്റ് ആയിരിക്കും ഡാറ്റ. പക്ഷേ എല്ലായ്പ്പോഴും നമുക്കത് പറ്റണമെന്നില്ല. Doing this kind of survey takes a lot of time, money and effort. ഒരുപാട് പണവും അതുപോലെ തന്നെ സമയവും അങ്ങനെയുള്ള ഒരുപാട് ചെലവുകളുണ്ട്, എഫേർട്ടുകളൊക്കെ ഉണ്ട്. In situation like this doing census survey is useful. അത് യൂസ്ഫുൾ അല്ല. ഈ സമയത്താണ് നമ്മൾ എന്തെടുക്കുന്നത്? സാമ്പിൾ സർവേ ചെയ്യുന്നത്. അപ്പോൾ സെൻസസ് സർവേ എന്ന് വെച്ചാൽ എന്താണ്? പോപ്പുലേഷനെ എല്ലാവരെയും അടുത്തുനിന്ന് ഡാറ്റ കളക്ട് ചെയ്ത് പഠിക്കുന്നതാണ് സെൻസസ് സർവേ. ഏറ്റവും നല്ല മെത്തേഡ് സെൻസസ് സർവേ ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യമുണ്ട്, സെൻസസ് സർവേ മെത്തേഡിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റുകളൊന്നും നടത്തുന്നില്ല. അതായത് T test, F test, Z test പോലുള്ള കൈ സ്ക്വയർ ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നില്ല. അവിടെ ജസ്റ്റ് പേഴ്സൻറ്റേജ് അനാലിസിസ് മാത്രമേ നടത്തുള്ളൂ. കാരണം എന്താണ്? നമ്മളെ എല്ലാ പോപ്പുലേഷനെ കളക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് പേഴ്സൻറ്റേജ് ഒക്കെ എടുത്താൽ മതി. ഓക്കെ, then അടുത്തത് എന്താണ്? Sample survey. Sample സർവേയിലാണെങ്കിൽ നമ്മൾ എന്തെടുക്കും? ഈ ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തും. തന്നെയുമല്ല, സാമ്പിളായിട്ട് നമ്മൾ എടുക്കുന്ന ആ ഓൾ പോപ്പുലേഷനെ ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ എന്തിലേക്ക് പോകുന്നത്? സാമ്പിൾ സർവേയിലേക്ക് പോകുന്നത്. സോ എന്താണ് സെൻസസ് സാമ്പിൾ സർവേ എന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതിൻ്റെ ഒരു കീ ഡിഫറൻസസ് എന്നതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, ബഡ്ജറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സാമ്പിളിങ്ങിൽ ബഡ്ജറ്റ് വളരെ കുറവായിരിക്കും, കാരണം നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷെ സെൻസസിലേക്ക് പോകുമ്പോഴത്തേക്ക് ബഡ്ജറ്റ് ഭയങ്കര കൂടും, ചിലവ് കൂടുതലാണ് ഈ പറഞ്ഞ സെൻസസ് മെത്തേഡിന്. ടൈം അവൈലബിലിറ്റിയിലേക്ക് നോക്കണമെങ്കിൽ ടൈം അവൈലബിലിറ്റി സാമ്പിളിങ്ങിന് വളരെ കുറവ് സമയം മതി, സെൻസസിന് കുറേയധികം സമയം വേണം, കാരണം പോപ്പുലേഷൻ ഫുൾ പഠിക്കുകയാണല്ലോ. Then population സൈസിലേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ സാമ്പിളിലെ പോപ്പുലേഷൻ സൈസ് വളരെ ലാർജ് ആയിരിക്കും, സെൻസസ് മെത്തേഡിൽ വളരെ കുറവായിരിക്കും. സെൻസസ് മെത്തേഡിൽ നമ്മൾ പോപ്പുലേഷൻ വളരെ കൂടുതലാണെങ്കിൽ സെൻസസ് മെത്തേഡിലേക്ക് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ പോപ്പുലേഷൻ സൈസ് വലുതാവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സാമ്പിളിങ്ങിലേക്ക് പോകുന്നത്. പോപ്പുലേഷൻ സൈസ് വളരെ സ്മോൾ ആണെങ്കിലാണ് നമ്മൾ ഏതിലേക്ക് പോകുന്നത്? സെൻസസിലേക്ക് പോകുന്നത്. ഓക്കെ, പോപ്പുലേഷൻ കുറവാണെങ്കിൽ നമുക്ക് സെൻസസ് ചെയ്യാവുന്നുള്ളൂ, പോപ്പുലേഷൻ കൂടുതലാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് പോവാ? സാമ്പിളിങ്ങിലേക്ക് പോവാം. Then variance in the characteristics, അതായത് ഓരോ ക്യാരക്ടറിസ്റ്റിക്സും തമ്മിലുള്ള, അതായത് വേറൊന്നുമില്ല, അതായത് നമ്മളുടെ സാമ്പിളിന്റെ ഓരോ എലമെന്റ്സ് ഉണ്ടല്ലോ, ഈ എലമെന്റ്സ് തമ്മിൽ ഓരോരുത്തർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, that is variance ഉണ്ടാവും. ആ വേരിയൻസ് എന്ന് പറയുന്നത് സ്മോൾ ആയിരിക്കും സാമ്പിളിൽ, സെൻസസിലായിരിക്കും എന്തായിരിക്കും? ലാർജ് ആയിരിക്കും. Okay, then cost of sampling error. Sampling error വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത്, അതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സാമ്പിളിങ്ങിന് ലോയും സെൻസസിൽ എന്തായിരിക്കും? ഹൈ ആയിരിക്കും. സാമ്പിളിംഗ് എറർ വരാനുള്ള ചാൻസ്. നോൺ സാമ്പിളിംഗ് എറർ വരാനുള്ള ചാൻസ് സാമ്പിളിങ്ങിൽ ഹൈ ആയിരിക്കും, സെൻസസിൽ എന്തായിരിക്കും? വളരെ ലോ ആയിരിക്കും. ഓക്കെ, then sampling error എന്താണെന്നും അതുപോലെ തന്നെ നോൺ സാമ്പിളിംഗ് എറർ എന്താണെന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട്, ആപ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി കാണാവുന്നതാണ്. Then attention to individual cases. ഓരോ ഇൻഡിവിജ്വൽ കേസസിന് എന്ത് കൊടുത്തിട്ടുണ്ട്? അറ്റൻഷൻ കൊടുക്കുന്നുണ്ട് സാമ്പിളിൽ. പക്ഷേ സെൻസസിൽ എന്തല്ല, അങ്ങനെ അറ്റൻഷൻ കൊടുക്കുന്നില്ല. Attention to individual cases. Okay, so സെൻസസും അതുപോലെ തന്നെ സാമ്പിളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് സാമ്പിളിംഗ് ഫ്രെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നത്. എന്താണ് sampling frame? A representation of the elements of the target population. Target പോപ്പുലേഷനെ represent ചെയ്യുന്ന ഒരു എലമെന്റിനെയാണ് വിളിക്കുന്നത് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് വിളിക്കുന്നത്. Sampling frame is the source material or device from which sample drawn. It is a list of those with a population who can be sampled. For example, നമുക്ക് നമ്മുടെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള വോട്ടേഴ്സിന്റെ അഭിപ്രായം അറിയണം. അതായത് അവർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു സർവേ നടത്താനുണ്ട്. സോ നമ്മളുടെ പോപ്പുലേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള വോട്ടേഴ്സ് എല്ലാവരും നമ്മളെ സംബന്ധിച്ചെന്താണ്? അവരെല്ലാവരും നമ്മളെ സംബന്ധിച്ച് പോപ്പുലേഷൻ ആണ്. So voters in Kerala, that is age above 18, 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരും നമ്മളെ സംബന്ധിച്ചെന്താണ്? വോട്ടിംഗ് റൈറ്റ് ഉള്ളവരാണ്. അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളതിനെ കുറിച്ച് പഠിക്കണം. ഓക്കെ, പക്ഷെ അങ്ങനെ പഠിക്കാൻ പോകുമ്പോൾ ഇവരാണ് നമ്മുടെ എന്ത്? ടാർഗറ്റ് പോപ്പുലേഷൻ അണ്ടർ സ്റ്റഡി. നമ്മുടെ ടാർഗറ്റ് പോപ്പുലേഷൻ അവരാണ്. ഓക്കെ, പക്ഷെ നമ്മൾക്ക് അതിൽ നിന്ന് ലിസ്റ്റ് കിട്ടണമെങ്കിൽ, വോട്ട് ചെയ്യാനുള്ള ലിസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Sampling for voters in Kerala, voters list എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരും ആ വോട്ടേഴ്സ് ലിസ്റ്റ് വരണമെന്നില്ല, ചിലപ്പോൾ എണ്ണം കുറവായിരിക്കാം. സോ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടിംഗ് അവകാശമുള്ള ആളുകളുടെ ലിസ്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് വിവരാവകാശം വെച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ എണ്ണവും പേര് വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടും. സോ ആ ലിസ്റ്റ് നമുക്ക് കിട്ടി. ഫോർ എക്സാമ്പിൾ, ഒരു 3 കോടി ജനങ്ങൾ കേരളത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഒരു 3.5 കോടി ജനങ്ങൾ 18 വയസ്സിന് മുകളിലുള്ളവരുണ്ട്. അതിൽ 3 കോടി ജനങ്ങൾ മാത്രമാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളൂ. അപ്പോൾ ലിസ്റ്റ് കംപ്ലീറ്റ് കിട്ടി. ആ ലിസ്റ്റിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഫ്രെയിം, അതായത് ഈ പറഞ്ഞ 18 വയസ്സിലുള്ള എല്ലാവരും നമ്മുടെ റെസ്പോണ്ടൻസ് അല്ല, വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർ മാത്രമാണ് റെസ്പോണ്ടൻസിനെ നമ്മൾ എടുക്കുന്നത്. ആ സാമ്പിളിംഗ് ഫ്രെയിമിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാമ്പിളിനെ എടുക്കുന്നത്. സോ എന്താണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് വെച്ചാൽ part of the accessible target population. അതായത് നമ്മുടെ ടാർജറ്റ് ആക്സസ് ചെയ്യാവുന്ന ടാർജറ്റ് പോപ്പുലേഷനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് വിളിക്കുന്നത്. ആ ഫ്രെയിമിൽ നിന്നാണ് നമ്മൾ സാമ്പിൾ എടുക്കുന്നത്, actual units under the study. So എന്താണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് സാമ്പിളിംഗ് ഡിസൈൻ്റെ പ്രോസസ്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് 5 സ്റ്റെപ്പാണുള്ളത്. ഡിഫൈൻ the population. ആദ്യം നമ്മൾ പോപ്പുലേഷൻ ഡിഫൈൻ ചെയ്യുക. തൊട്ട് മുമ്പത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ കണ്ടല്ലോ, ഇവിടെ നമ്മൾ എന്താണ് ആദ്യം നമ്മൾ പോപ്പുലേഷൻ ഡിഫൈൻ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തത്, ഡിറ്റർമൈൻ the sampling frame. അതിന് ശേഷം എന്ത് ചെയ്തത്, സാമ്പിളിംഗ് ഫ്രെയിമിനെ നമ്മൾ എന്ത് ചെയ്തു, ഡിറ്റർമൈൻ ചെയ്തു അല്ലേ. ഇവിടെ സാമ്പിളിംഗ് ഫ്രെയിമിനെ നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, then അടുത്ത എന്താ ചെയ്യുക, സെലക്ട് the sampling technique. നമ്മൾ സാമ്പിളിംഗ് ടെക്നിക്ക് എടുക്കണം. അത് പ്രോബബിലിറ്റി സാമ്പിളോ അല്ലെങ്കിൽ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങോ ഏത് ടെക്നിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. Then determine the sample size. അതിനുശേഷം 300 സാമ്പിൾ എടുക്കണോ 200 സാമ്പിൾ എടുക്കണോ എന്നുള്ളത് തീരുമാനിക്കുക. ഓക്കെ, അതിന് കുറേ ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്. സോ ആ ഇക്വേഷൻസ് വെച്ചിട്ട് സാമ്പിൾ സൈസ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുക. Then എന്ത് ചെയ്യണം, execute the sampling process. Sampling process എന്ത് ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്യുക. ഇതാണ് സാമ്പിളിംഗ് ഡിസൈൻ്റെ പ്രോസസ്സ്. പോപ്പുലേഷൻ ആദ്യം ഡിസ്ക്രൈബ് ചെയ്യുക, സാമ്പിളിംഗ് ഫ്രെയിം ഡിറ്റർമൈൻ ചെയ്യുക, അതിൽ നിന്ന് സാമ്പിളിംഗ് സെലക്ട് ഒരു ടെക്നിക്ക് നമ്മൾ ചൂസ് ചെയ്യുക. ആ ടെക്നിക്ക് ചൂസ് ചെയ്തിട്ട് സാമ്പിൾ സൈസ് എത്രയാണ് വേണ്ടത്, 300ആണോ 380ആണോ 400ആണോ 450ആണോ എന്നുള്ളത് ആ കാൽക്കുലേറ്റർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് സൈസ് ഡിറ്റർമൈൻ ചെയ്യാം. Then execute the sampling process. Sampling process execute ചെയ്യാം. സോ ഇതാണ് നമ്മളെ സംബന്ധിച്ചുള്ള സാമ്പിളിങ്ങിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. Okay, different types of sample ഡിസൈനിലേക്ക് വരണമെങ്കിൽ നമുക്ക് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് വരുന്ന ടെക്നിക്സ് ആണ്. കൺവീനിയൻസ് സാമ്പിളിംഗ് ഉണ്ട്, ജഡ്ജ്മെന്റ് സാമ്പിളിംഗ് ഉണ്ട്, കോട്ട സാമ്പിളിംഗ് ഉണ്ട്, സ്നോബോൾ സാമ്പിളിംഗ് ഉണ്ട്, അത് കൂടാതെ ഡയമെൻഷണൽ സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് കൂടാതെ പർപ്പസീവ് സാമ്പിളിംഗ് എന്ന് പറയുന്ന സാമ്പിളിംഗ് ഉണ്ട്. ഇനി നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗിലേക്ക് വരണമെങ്കിൽ വരുന്നതാണ് simple random sampling, systematic sampling, stratified sampling, cluster sampling, അതുപോലെ തന്നെ മൾട്ടി സ്റ്റേജ് ക്ലസ്റ്റർ സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ 2 സ്റ്റേജ് ഉണ്ട്, മൾട്ടി സ്റ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി ഫേസ് സാമ്പിളിംഗ് എന്ന് പറയുന്ന പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ഉണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ വരുന്ന കൺവീനിയൻസ് സാമ്പിൾ എന്ന് വെച്ചാൽ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നതാണ്. ജഡ്ജ്മെന്റൽ സാമ്പിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസർച്ചറിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം ഇന്ന ഇന്ന ആളുകളെ എടുത്താലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ്. കോട്ട സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ റിസർച്ചർക്ക് മെയിൽ ഫീമെയിൽ ഗ്രൂപ്പിന് റിസർച്ചിലേക്ക് വേണം. അപ്പോൾ ഒരു 300 സാമ്പിളാണെങ്കിൽ 150 150 വെച്ച് ചെയ്യാം. So that is quota sampling. Snowball sampling എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിസർച്ചർക്ക് റെസ്പോണ്ടന്റിനെ കിട്ടുന്നില്ല.
അപ്പോൾ ഒരാളെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അയാൾ വഴി വേറെ രണ്ടുപേരെ കിട്ടി, അയാൾ വഴി വേറെ മൂന്ന് പേരെ കിട്ടി. അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു മെത്തേഡാണ് എന്ത്? Snow ball sampling. ഒരു നെറ്റ്വർക്ക് മുഖാന്തരം പോകുന്ന ഒരു സാമ്പിളിംഗ് മെത്തേഡാണ് എന്ത്? ഈ സ്നോ ബോൾ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. സോ ഈ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ആപ്പിൽ ലഭ്യമാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. Then probability sampling ടെക്നിക്കിലേക്ക് വരാനാണെങ്കിൽ സിമ്പിൾ റാൻഡം ഉണ്ട്, സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് ഉണ്ട്, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ഉണ്ട്, ക്ലസ്റ്റർ സാമ്പിളിംഗ് ഉണ്ട്. ക്ലസ്റ്റർ സാമ്പിളിംഗ് തന്നെ മൾട്ടി സ്റ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ ടു സ്റ്റേജ് ഉണ്ട്. സ്ട്രാറ്റിഫൈഡ് തന്നെയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പ്രൊപ്പോർഷനേറ്റ് സ്ട്രാറ്റിഫൈഡ് ഉണ്ട്, ഡിസ്പ്രൊപ്പോർഷനേറ്റ് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി ഫേസ് സാമ്പിളിംഗ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ഉണ്ട്. സോ ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വേർഷൻ നമ്മളുടെ ആപ്പിൽ ലഭ്യമാണ്. സോ തീർച്ചയായിട്ടും ആപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ ഈ ഫുൾ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, HSSTയുടെ ജനറൽ പേപ്പറുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആപ്പ് എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഓക്കെ, ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ special mentorship programs, daily exam progressive evaluation, daily MCQs നിങ്ങൾക്ക് തരും, ഡെയിലി നിങ്ങളെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല ഡെയിലി ടോപ്പിക് റിവിഷൻ ഉണ്ട്, അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ച് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമുക്ക് വരും. സോ ആ ലൈവ് ക്ലാസ്സുകളിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റാപ്പിഡ് Q&A sessions പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ HSST നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഓഫർ ചെയ്യുന്ന ഈ ഒരു HSST general പേപ്പറിൻ്റെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സോ then നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ക്വസ്റ്റിൻ്റെ ആൻസറിലേക്ക് നമ്മൾ വരാണ്. Which of the following best describes a sampling frame? Sampling ഫ്രെയിമിനെ describe ചെയ്യുന്ന ബെസ്റ്റ് ഫീച്ചർ ഏതാണ്? ഇതിൽ ഏതാണ്? The process of selecting participant of a study, അതാണോ? അല്ല. The subset of the population that the researcher collect data, അതായത് റിസർച്ചർ കളക്ട് ചെയ്യുന്ന സബ്സെറ്റ് ആണോ? അല്ല. അതെന്താണ്? സാമ്പിൾ ആണത്. Okay, then the list of the source from which sample is drawn. Okay, എന്താണ് സാമ്പിൾ ഡ്രോൺ ചെയ്യുന്ന ഏത് ലിസ്റ്റിൽ നിന്നാണ്? സാമ്പിളിംഗ് ഫ്രെയിമിൽ നിന്നാണ്. നമ്മൾ റൗണ്ട് ഒക്കെ വരച്ചിട്ട് നമ്മൾ പഠിച്ചില്ലേ? സോ ആ സാമ്പിളിംഗ് ഫ്രെയിമിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? സാമ്പിൾ ഡ്രോ ചെയ്യുന്നത്. സോ ആ ലിസ്റ്റിനെയാണ്, ആ വോട്ടേഴ്സിന്റെ ലിസ്റ്റില്ലേ, ആ ലിസ്റ്റിനെയാണ് എന്ത് വിളിക്കുന്നത്? സാമ്പിളിംഗ് ഫ്രെയിം എന്ന് വിളിക്കുന്നത്. Okay, so the right answer C ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ which of the following is not a step in sampling ഡിസൈനിന്റെ സ്റ്റെപ്പ് അല്ലാത്തത് ഏതാണെന്നുള്ളതാണ്. ഓക്കെ, So determining the size of the population, നമ്മൾ എന്ത് ചെയ്യണം? പോപ്പുലേഷൻ്റെ സൈസ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഡിറ്റർമിൻ ചെയ്യണം. അത് ഇൻഫിനിറ്റ് ആണോ ഫിനിറ്റ് ആണോ എന്ന് ഡിറ്റർമിൻ ചെയ്യണം. എന്നാലല്ലേ നമുക്ക് പ്രോബബിലിറ്റി സാമ്പിളിംഗ് വേണോ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് വേണോ എന്ന് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഈ സ്റ്റെപ്പ് കമ്പൽസറി ആണ്. Defining the sampling frame, sampling frame നമ്മൾ എന്ത് ചെയ്യണം? ഡിഫൈൻ ചെയ്യണം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. Then selecting the research question. Research question select ചെയ്യുന്നത് ഏതിലല്ല? സാമ്പിളിംഗ് ഡിസൈൻ്റെ സ്റ്റെപ്പല്ല. ചൂസിങ് the sampling method, ഏത് സാമ്പിളിംഗ് മെത്തേഡ് വേണം? ക്വാട്ട സാമ്പിളിംഗ് വേണോ, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് വേണോ, ക്ലസ്റ്റർ സാമ്പിളിംഗ് വേണോ, ഏത് മെത്തേഡ് വേണമെന്ന് ചൂസ് ചെയ്യുന്നത് നമ്മുടെ സാമ്പിളിങ്ങിലുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് അല്ലാത്തത് ഏതാണ്? സി ആണ്. സെലക്ടിങ് the research question ആണ് അവിടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് സാമ്പിളിംഗ് ഡിസൈൻ്റെ സ്റ്റെപ്പ് അല്ലാത്തത് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.